Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ക്യാരറ്റ് കേക്കാണ്. ക്യാരറ്റ് 1/4 കിലോ, അത് പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞെടുത്തു. ഉരച്ചെടുക്കാനുള്ള ആ സാധനം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞത്. നല്ല നൈസായിട്ട് തന്നെ കൊത്തി അരിഞ്ഞെടുക്കണം. ഇതുപോലെ കണ്ടോ, നമ്മൾ തോരൻ വെക്കാൻ കൊത്തി അരിയുന്നതിനെക്കാട്ടിലും ഒരല്പം കൂടെ കട്ടി കുറയ്ക്കണം, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വേകാതെ കിടക്കും. 3, 4, 5 സ്പൂണ് പഞ്ചസാര ഞാൻ ബ്രൗൺ നിറമാകുന്നിടം വരെ കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ പരുവായപ്പോൾ അതിനകത്തോട്ട് ഇച്ചിരി തിളച്ച വെള്ളം, തിളച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തു. മേത്ത് ഒന്നും തെറിക്കാതെ ശ്രദ്ധിച്ച് വേണം ഒഴിക്കാൻ. ഇത് ഒന്ന് തിളച്ച് കുറുകി വന്നപ്പം അതിനകത്തോട്ട് ക്യാരറ്റ് ഞാനിട്ട് കൊടുത്ത് വെന്ത് ആ ക്യാരറ്റ് ഇട്ട് കൊടുത്ത് അതിനകത്തൊരു 2-3 സ്പൂണ് നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്യും ഈ ഇതിൻ്റെയൊക്കെ കൂടെ ഒന്നിച്ച് വേകുമ്പോൾ ഒരു നല്ല ടേസ്റ്റായിരിക്കും ആ ക്യാരറ്റിന്. അത് തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നല്ലോട്ട് വെന്ത്, നമ്മൾ സിമ്മിലിട്ട് വേണം കേട്ടോ. ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞ് നല്ലോട്ട് വെന്ത ശേഷം മാത്രമേ അത് വെന്തിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിനകത്തോട്ട് ഒരു പിഞ്ച് ഗ്രാമ്പൂ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1/4 കിലോ പഞ്ചസാര ഞാൻ അതിനകത്തോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3 മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. ഞാൻ സ്പൂണ് കൊണ്ടാണ് അടിച്ച് പതച്ച് എടുത്തത്. ഒത്തിരി അങ്ങ് പതഞ്ഞൊന്നുമില്ല, കാരണം നമുക്ക് അങ്ങനെ ചെയ്യാം, അത്രയും ചെയ്യാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നന്നായിട്ട് അടിച്ചു കൊടുത്താൽ മതി, അത് പതഞ്ഞ് കിട്ടും.
അത് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ കാ കിലോ മൈദ ഞാൻ ഒരു അരിപ്പയെ തട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിനകത്തൊരു പിഞ്ച് സോഡാപ്പൊടിയും കൂടെ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി ഒന്ന് പുളിക്കാൻ വേണ്ടി ചേർത്ത് അതിനുള്ള സമയം ഞാൻ വെച്ചില്ല, കാരണം എനിക്ക് സമയം വളരെ കുറവായിരുന്നു. ഞാനിന്ന് ഉച്ചയ്ക്ക് ചെയ്യാൻ തുടങ്ങി 4 മണിയായപ്പോഴത്തേനും സാധനം ആക്കിയെടുത്തു. അത് ഒരു 2 മണിക്കൂറൊക്കെ ചിലപ്പോൾ വെച്ച് കൊടുത്താൽ പുളിച്ചിട്ടൊരു അതിനൊരു സോഫ്റ്റ് ആകുമായിരിക്കും. കേക്ക് ഇച്ചിരി കൂടെ സോഫ്റ്റായി എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതിനുള്ള സമയം എനിക്ക് ഇല്ല, പശുവിനെ കറക്കാനും ഒക്കെ ഉള്ളതുകൊണ്ടേ. ഇത് ഞാൻ എന്നിട്ട് നന്നായിട്ട് ആ മൈദ തരിയില്ലാതെ കലക്കി വെച്ച ശേഷം അതിനകത്തോട്ട് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ് ഞാൻ പഞ്ചസാര ബ്രൗൺ നിറമാക്കിയെടുത്ത ശേഷം അതിനകത്ത് വെന്തെടുത്തതാണ്. അപ്പം ഇതിന് ഒരു കളർ കിട്ടും ഈ മാവിന്. ആ ക്യാരറ്റിൻ്റെ കളറും ആ ബ്രൗൺ നിറത്തിലായ പഞ്ചസാരയുടെ ലായനിയുടെ കളറും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു കളറ് കിട്ടും. നല്ല ബ്രൗൺ കളറല്ല, ഒരു ചുമപ്പ് കളറാണ് ഏകദേശം കേക്കിന് വേണ്ടി. നല്ല ടേസ്റ്റുള്ള കേക്കാണ് ക്യാരറ്റ് കൊണ്ടുണ്ടാക്കുന്ന കേക്ക് കേട്ടോ. എനിക്ക് കേക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു. ഞാനിതിങ്ങനെ പല ഇതിനകത്തൊക്കെ കണ്ടത് വെച്ച് ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ പിന്നെ ഞാനങ്ങ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതൊന്നും ഇങ്ങനെയൊന്നുമല്ല ആയിരിക്കും ആരും ചെയ്യുന്നത്. പക്ഷെ ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. കാരണം എല്ലാ സാധനമൊന്നും എനിക്ക് എൻ്റെ കയ്യിൽ ഇല്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഞാൻ ഒരു കേക്ക് ചെയ്തു നോക്കുകയാണ്. അപ്പോൾ സാധാരണക്കാർക്കും ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ഇച്ചിരി മുന്തിരിങ്ങ ഇത് ഇച്ചിരി മൈദപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അത് ഞാൻ അതിൻ്റെ മണ്ടേ വെച്ച് കൊടുത്തു.
എന്നിട്ട് ഞാനൊരു 3 ലിറ്ററിൻ്റെ കുക്കറിലാണ്, അതുകൊണ്ട് ഈ പാത്രം അതിനകത്ത് ഇറക്കി വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ആദ്യം ഞാനതൊന്ന് ചൂടാക്കി വെച്ചിട്ടാണ് അതിനകത്തോട്ടാണ് ഈ പാത്രം ഇറക്കി വെക്കുന്നത്. ഞാനിത് ഇത് ഒന്ന് ചെയ്തിട്ട് ഇതിൽ നിന്നെടുത്തിട്ട് ഒരു എണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ 2 ചെറിയ കേക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ അന്നേരം ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള കേക്ക് ന്യൂ ഇയറിനുള്ളതാക്കിയെടുത്തു. അതിൻ്റെ കേക്ക് എനിക്ക് റെഡിയായി, ഒന്നാമത്തേത്. രണ്ടാമത്തെ ഞാൻ ആ പാത്രത്തിൽ തന്നെ വീണ്ടും നെയ്യ് പുരട്ടിയ ശേഷം നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്നത് ഇതിന് ആ കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഞാനങ്ങ് ചെയ്തു. അതാ എനിക്ക് ഇച്ചിരി കൂടെ സുഖമായിട്ട് തോന്നിയത്. ഞാൻ ഇത് പുറത്ത് വെച്ചത് പിന്നെ ഒഴിച്ച് സെറ്റ് ചെയ്ത് ഇറക്കി വെക്കാൻ എനിക്ക് ഇച്ചിരി പാടായിരുന്നു. അപ്പം ഞാൻ ഇറക്കി വെച്ചിട്ട് അതിനകത്തൊഴിച്ച്. ഇതിന് മുമ്പേ എനിക്കൊന്ന് നെയ്മയം ഇച്ചിരി പോരായിരുന്നു. അപ്പം നമുക്ക് എടുക്കാനൊരു ഇത്തിരി ടൈറ്റായപ്പം ഞാൻ പിച്ചാത്തി കൊണ്ടൊന്ന് അരിക്ക് പൊട്ടിച്ച് കൊടുത്തപ്പോഴാണ് ഇത് താഴെ പോയത്, താഴേക്ക് വന്നത്. അത് ഇടയ്ക്കൊക്കെ ഒന്ന് പൊട്ടിയിരുന്നത്. ഞാൻ രണ്ടാമത് ഇച്ചിരി കൂടെ നെയ്മയം ഇച്ചിരി കൂടെ ആ പാത്രത്തിൽ തൂത്ത് കൊടുത്തു. നമുക്കിത് താഴേക്ക് വരുമോയെന്ന് നോക്കാം. മുമ്പേ എടുത്തതിൻ്റെയാണ് അടിവശമെല്ലാം ഇന്നൊരു വങ്ങൽ വന്നായിരുന്നു. വങ്ങലെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപ്പിട്ടായിരുന്നു ഇത് ചെയ്ത്. ഞാൻ ഉപ്പില്ലാതെ തന്നെ ഇത് ഇതിനകത്ത് വെച്ച് ചൂടാക്കി, പാത്രം ചൂടാക്കി അതിനകത്ത് കേക്കിനുള്ള മാവ് സെറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു ചെയ്തത്. നമുക്ക് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ് ഇത് കട്ട് ചെയ്ത് ഞാൻ ഉപയോഗിക്കുകയാണ്. വേണ്ടി കട്ട് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. സാധാരണക്കാർക്കും കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണിത്. നമ്മളുണ്ടാക്കിയെടുക്കാൻ പറ്റുമ്പോൾ നമുക്കും ഒരു സന്തോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. സാധാരണക്കാർക്കും ഇതുപോലെ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നെപ്പോലെ നിസ്സാരക്കാർക്കും അത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാനിതിനകത്തൂടെ കാണിച്ചത്. അല്ലാതെ ഇതിൻ്റെ വലിമയല്ല.